Hi guys, അപ്പോൾ ഇന്ന് ഞാൻ കിടിലനൊരു പ്രോഡക്റ്റ് പരിചയപ്പെടുത്തി തരാട്ടാ. വേറൊന്നല്ല, നമ്മളെ ഈച്ചനെ പിടിക്കുന്ന യന്ത്രം, യന്ത്രമെന്നല്ല സാധനം, ഫ്ലൈ ഗ്ലോ ബോർഡ് എന്നുണ്ട് കേട്ടോ. ഇത് ഓൺലൈനിൽ മേടിക്കാൻ കിട്ടും, പക്ഷേ ഞാനിത് അടുത്ത ഏതോ ഒരു ഇച്ചേന്റെ പീടിയിൽ നിന്ന് മേടിച്ചാണ്. അപ്പോൾ ഇതൊരു പീസിന് ഞാൻ 15 രൂപ എടുത്തു. പക്ഷേ ഓൺലൈനിൽ ഇതടിച്ച് നോക്കിയാൽ ഇതിന്റെ റേറ്റും കാര്യങ്ങളും കാണും, അതിന്റെ ഒരു പാക്കറ്റ് ആയിട്ടാണ് അറിയില്ല. അപ്പോൾ ഇത് എങ്ങനെ ചെയ്യലെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. ഈച്ചനെ കാണാം, ഇവിടെ ഈച്ച കുറവാണ്, പക്ഷേ ഞാൻ ഇത് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രം മേടിച്ചാണ് കേട്ടോ. അപ്പോൾ ഈച്ച ഇല്ലടുത്തൊന്ന് കൊണ്ടുവച്ചിട്ട് എങ്ങനെയുണ്ട് നോക്കാം. അപ്പോൾ ഈ ഒരു സാധനം ഇതിന്റെ ഡിസ്ക്രിപ്ഷനും ബാക്കി കാര്യങ്ങളെല്ലാം ഇവിടെ എഴുതി കൊടുത്തിട്ടുണ്ട്. ചൈനേന്റെ പ്രൊഡക്റ്റാണ് കേട്ടോ. ഓപ്പൺ ചെയ്തിട്ട് ഞാൻ ബാക്കി എടുത്തരാം. സാധനം ഓപ്പൺ ആക്കിയാൽ ഓൾറെഡി ഈച്ചേന്റെ സ്റ്റിക്കർ കുറേ ഉണ്ട്. ഇതിന്റെ ഉള്ളിൽ ഗമ്മാണ് കേട്ടോ. ഇവിടെ ഇപ്പോൾ ഈച്ച കുറവായതുകൊണ്ട് അങ്ങനെ അധികം വരുന്നില്ല. ഇനി ആടെങ്കിലും മണം പിടിച്ചിട്ട് അതിന് വരണം. അവിടെ ഒരു ഈച്ച പോലും ഇല്ല. അപ്പോൾ ഇപ്പോൾ അവിടെ വെച്ചോക്കട്ടെ, എവിടെ നോക്കട്ടെ, ഇവിടെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. ഈച്ചനെ പിടിക്കാൻ വേണ്ടി നമുക്ക് ഈ വേസ്റ്റിന്റെ അടുത്തേ വെക്കാൻ കഴിയും. വേസ്റ്റിൽ കൊണ്ടുവച്ചിട്ടുണ്ട്. ആ അതാണ് ഇരുന്ന് ഒന്നവിടെ പറ്റി. ഇതാണ് എന്റെ സീക്രട്ട്. ഈ ഈച്ചയുടെ പറ്റി പിടിച്ചണ്ട, ഇനിയിപ്പോൾ അതിനവിടെ പോകാൻ പറ്റൂല. അതുപോലെ എല്ലാം വന്നിട്ടിരിക്കൂട്ടോ. രണ്ടെണ്ണം പറ്റി പിടിച്ചിട്ടുണ്ട്. പരമാവധി രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ചിറകടിച്ച് നോക്കണം. കണ്ടോ എത്ര വന്നിട്ടിരുന്നു, ആണി വന്നിട്ടിരിക്കുന്നുണ്ട്. വരുന്നാൾ വരുന്നാൾ പറ്റ പറ്റി പിടിക്കത്. എന്റെ അച്ഛനൊക്കെ ഏകദേശം എല്ലാ ഈച്ചയും പറ്റി പിടിച്ചിട്ടോ. ഇത് നോക്ക്, ഇത്രയും ഈച്ചനെ ഇപ്പൊ പിടിച്ചിട്ടാ ചറവറ പറ്റിയിട്ടുണ്ട്. ഇനി ബാക്കി കൂടെ അവിടെ വെക്കാം. വേണമെന്നവർ ഓൺലൈനിൽ ചോദിക്കാം, അല്ലെങ്കിൽ എവിടെയെങ്കിലും അടുത്തുള്ള പീടികയിൽ ചോദിച്ചോക്കാം. Okay, bye bye.